ഞാൻ അമർ അക്ബർ ആന്റണിയിൽ നല്ലവനായ ഉണ്ണി കഴിഞ്ഞ് ബാക്കി ആറ് പടത്തിൽ ഞാനും ഇല്ല. പക്ഷേ ആ പടം തൊട്ട് ഈ പടം വരെയുള്ള എല്ലാ പടത്തിൻ്റെയും എല്ലാ ചടങ്ങുകൾക്കും nadirshah വിളിക്കാറുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് ഈ ജയസൂര്യ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഒരു കാര്യം ഓർത്തു. അദ്ദേഹം എന്തുമാത്രം ഓർക്കുന്നുണ്ടെന്നറിയില്ല. കുറച്ചധികം നാളുകൾക്ക് മുമ്പ് ദേ മാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന ഓഡിയോ കാസറ്റിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞ് രാത്രി റിയാൻ സ്റ്റുഡിയോ, ഞാനന്ന് കടവന്ത്രയിൽ ട്രിവാൻഡ്രം ലോഡ്ജിൽ മൂന്നാല് മിമിക്രിക്കാർ താമസിക്കണ്ടല്ലോ, അതുപോലൊരു ഹോട്ടലിൽ താമസിക്കുകയാണ്. ഒരു വൈൻ റെഡ് കളറ് ചെറിയ ഓൾട്ടോ കാറ് ജയസൂര്യ കൊണ്ട്, ജയസൂര്യ സിനിമയിലായിട്ടുണ്ട് അന്ന്, എന്നാലും വീട്ട് എറണാകുളത്ത് നഗരത്തിൽ ഓടിക്കുന്ന കുഞ്ഞിക്കാറ്, അതിൽ എന്നെ അവിടെ കൊണ്ട് ഇറക്കാമെന്ന് പറഞ്ഞ് റിയാനിൽ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ സംസാരിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഉൾപ്പെടുന്ന ഒരു കാലത്ത് ഈ മോട്ടിവേഷൻകാർ ഇപ്പോഴത്തെ അത്ര ഇല്ല. മോട്ടിവേഷൻ എന്നുള്ള വാക്ക് തന്നെ അത്ര കേട്ടിട്ടില്ല. ഇന്നാണ് ഈ കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന മോട്ടിവേഷൻ വന്നത്. അന്ന് അർഹിക്കാത്തത് ആഗ്രഹിക്കരുതെന്ന് പറയുന്ന ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ പോവുമായിരുന്നു. അപ്പോൾ എൻ്റെയൊക്കെ ഉപബോധ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലാത്ത എന്തോ ആണ് സിനിമ എന്നൊരു വലിയ കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. അത് ആഗ്രഹിക്കാൻ പാടില്ല, നമുക്ക് അർഹിക്കാത്തതാണ്, അത് വേറൊരു സ്ഥലമാണെന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു ലക്ഷറി എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ദേ മാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന nadirshahയുടെ കാസറ്റിൻ്റെ കവറിൽ പടം വരിക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് മിമിക്രിയിലേക്ക് വരുന്നതും ശ്രമിക്കുന്നതുമെല്ലാം.